സൗദിയിലേക്ക് എത്തുന്നവരുടെ കൈവശമുള്ള മരുന്നുകൾക്കും പ്രവേശനം വ്യവസ്ഥാപിതമാക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനും AI സാങ്കേതിക വിദ്യകളെ ആശ്രയിക്കുന്ന റാസിദ് സേവനം ആരംഭിച്ച് സൗദി. റിയാദിൽ നടന്ന ഗ്ലോബൽ ഹെൽത്ത് ഫോറത്തിൽ റാസിദ് സേവനത്തിന്റെ ഉദ്ഘാടനം Saudi Food and Drug Authority CEO നിർവഹിച്ചു. പരമ്പരാഗത നിരീക്ഷണ സംവിധാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നൂതനവും ഡാറ്റ അധിഷ്ഠിതവുമായ രീതിയിലുള്ള മാറ്റം കൊണ്ടുവരുന്നതിനായി സൗദിയുടെ AI ലാബായ സൈലിയിൽ വികസിപ്പിച്ചതാണ് ഈ സംവിധാനം. യാത്രക്കാരിൽ നിന്ന് നിയന്ത്രിത മരുന്നുകൾ നിരീക്ഷിക്കൽ, ഒന്നിലധികം ഭാഷകളിലായി മരുന്നുകൾ വിലയിരുത്തൽ, ചില കൈയെഴുത്ത് കുറിപ്പടികൾ വായിക്കുന്നതിലെ ബുദ്ധിമുട്ട്, സാവധാനത്തിലുള്ള നടപടിക്രമങ്ങൾ തുടങ്ങി മുൻകാല വെല്ലുവിളികളെ മറികടക്കുന്നതിനും രാജ്യത്തേക്കുള്ള സന്ദർശകരുടെ അനുഭവം മെച്ചപ്പെടുത്തലും ഈ സംവിധാനത്തിലൂടെ ലക്ഷ്യമിടുന്നു. നിയന്ത്രിത മരുന്നിന്റെ ഘടകങ്ങളും രോഗിയുടെ അവസ്ഥയും അല്ലെങ്കിൽ അനുവദനീയമായ അളവ് തമ്മിലുള്ള പൊരുത്തപ്പെടൽ പ്രക്രിയ ഓട്ടോമേറ്റഡ് ചെയ്യുന്നതാണ് റാസിദ് സേവനം. 50-ലധികം വ്യത്യസ്ത ഭാഷകളുടെ പിന്തുണയോടെ കൃത്യമായും ഉയർന്ന വേഗത്തിലും പൂർത്തിയാക്കാൻ കഴിയുന്നതാണിത്.
വിജയ് ഫുഡ്സ്, പേര് മാറാത്ത, പെരുമ മാറാത്ത പാരമ്പര്യം.